പൗരത്വ നിയമം ഭേദഗതി നടപ്പാക്കാൻ ഇടതുപക്ഷം അനുവദിക്കില്ലെന്ന് DYFI സംസ്ഥാന കമ്മിറ്റി അംഗം ജംഷീർ അലി പറഞ്ഞു. ഇടതുപക്ഷ യുവജന സംഘടനയുടെ നേതൃത്വത്തിൽ ആദിക്കാട്ടുകുളങ്ങരയിൽ നടന്ന യൂത്ത് അസംബ്ലിയും നൈറ്റ് മാർച്ചും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനാപരമായ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കലാണ് BJP ഈ നിയമത്തിലൂടെ ലക്ഷ്യമിടുന്നത്. മൗലിക അവകാശങ്ങളുടെ ലംഘനമാണ് ഈ നിയമം. പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് വ്യക്തമായ അഭിപ്രായമില്ലാത്തവരാണ് കോൺഗ്രസ്. പൗരത്വ ഭേദഗതിയെക്കുറിച്ച് ചോദിച്ചാൽ എങ്ങനെ വർഗീയതയാകും എന്ന് കോൺഗ്രസ് പറയണം. എം മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. M S Arunkumar M L A, Jayan Cherthala, James Samuel, Sanoop Kunjumon, Anu Shivan, S Ayyappan Pillai, T N Sasikumar, G Athira, Aji Peretheril, K Raghavan, K G Santhosh, B Binu, M Muhammad Ali, A Noushad, Noushad A Azeez എന്നിവർ സംസാരിച്ചു. News bureau, Mavelikkara.